Everyone, welcome to my channel. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പോൾ സമയം 1:41 ആയിട്ടുണ്ട്. ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല, സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് ക്യാമറ വർക്കായില്ല. അപ്പോൾ ഇന്നലെ കുറേ ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെൻറ്റ്സ് ഒക്കെ റിമൂവാക്കി. രാത്രിയായപ്പോഴാണ് ഫോണിൻ്റെ ക്യാമറ ശരിയായത്. മിഞ്ഞാന്ന് ലഞ്ചിന് ശേഷം പിന്നെ മോളെ ഫ്രണ്ട്സ്, നാലഞ്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അവരോടൊപ്പം അവൾ കുറച്ച് നേരം കളിച്ച് പിന്നെ വൈകിട്ട് ആ സമയം ഞാൻ കുറച്ച് വർക്കൊക്കെ ചെയ്ത് ഒരു 10 മിനിറ്റ് ഉറങ്ങി. പിന്നെ വൈകിട്ട് ഹോർലിക്സും ബൂസ്റ്റും പിന്നെ മോള് അടുത്ത ഷോപ്പിൽ പോയിട്ട് സമൂസയൊക്കെ കൊണ്ടുവന്ന്, അപ്പോൾ മോളും ഞാനും മോളെ ബെസ്റ്റ് ഫ്രണ്ട് മുബഷിർ ഞങ്ങളിരുന്ന് കഴിച്ച്. അത് കഴിഞ്ഞ് മോള് മദ്രസയിലേക്ക് പോയി. രാത്രി 8:30 ആയപ്പോഴേക്ക് മോള് മദ്രസയിൽ നിന്ന് വന്നു. ഇക്ക മിഞ്ഞാന്ന് 9 മണി കഴിഞ്ഞിട്ടാണ് വന്നത്. ഇലക്ഷനൊക്കെ അല്ലേ, അപ്പോൾ നാട്ടിൽ ഇവിടെ ഈ വാർഡിൻ്റെ കൺവീനറാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നലെയും മിഞ്ഞാന്ന് രാത്രിയൊക്കെ അതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. രാത്രി 9 മണി കഴിഞ്ഞിട്ട് ഇക്ക വന്ന് പിന്നെ സപ്പർ കഴിഞ്ഞു. പപ്പായ പഴുത്തതുണ്ടായിരുന്നു, അത് കഴിച്ച്. പിന്നെ മോളെ വർക്ക് ഫാബ്രിക് പെയിൻറ്റിങ് മോക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ചും കൂടെ വർക്ക് ഉണ്ടായിരുന്നു, അതും പഠിപ്പിച്ചു കൊടുത്തു. അത് ഞാനിപ്പോൾ പഠിപ്പിച്ചു കൊടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് മാത്സിൽ മോള് കുറച്ച് പിന്നിലാണ്, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അപ്പോൾ കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ടും ഫൈൻ മോട്ടോർ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ഹാൻഡ് I coordination develop ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഈ ഒരു ഫാബ്രിക് പെയിൻറ്റിങ് ഇപ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഞാൻ ഫാബ്രിക് പെയിൻറ്റിങ് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. 10 ദിവസത്തെ ക്ലാസ്സാണ്. 1000 റുപ്പീസാണ് ഫീസ് വരുന്നത്. പിന്നെ ക്രോഷേ വർക്ക് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്, അതിന് 1000 റുപ്പീസാണ്. പിന്നെ അപ്പോൾ മോക്ക് ഇപ്പോൾ ഇഷ്ടം ക്രോഷേ വർക്ക് പഠിക്കാനാണ്. അവൾ കൂടുതൽ ആ വർക്കാണ് ചെയ്യുന്നത്. ഇന്നലെ കുറേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇന്നലെ പിന്നെ രാവിലെ കിച്ചണിൽ കയറിയിട്ട് കുറുവരി ചോറ് വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് വെള്ളപ്പും മത്തി മുളകിട്ടതും ഉച്ചക്ക് ചിക്കൻ കറിയും പപ്പടവും ഒക്കെ ആയിരുന്നു. പിന്നെ കിച്ചണ് ക്ലീനാക്കി പാത്രങ്ങളൊക്കെ കഴുകി വീടും പരിസരമൊക്കെ വൃത്തിയാക്കി.
പിന്നെ സിങ്ക് ബേസ്, വാഷ് ബേസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതും കഴുകി ബാത്റൂം ക്ലീനാക്കി. ഇന്നലെ പിന്നെ ലഞ്ചിന് ശേഷം കുറച്ച് നേരം ഉറങ്ങി. ഇക്ക പിന്നെ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് അതിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് അവിടെ നിന്നായിരുന്നു. ചിക്കൻ ബിരിയാണി എന്തോ കഴിച്ചു എന്ന് പറഞ്ഞു. രാത്രിയിൽ പൊറാട്ടയായിരുന്നു. അപ്പോൾ ഇക്ക പുറത്തുനിന്നാണ് ഇന്നലെ ഫുഡ് കഴിച്ചത്. പിന്നെ ഇന്നലെ കുറച്ചും കൂടെ വർക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ സിസ്റ്റർ വിളിച്ചിട്ടുണ്ടായിരുന്നു. വൈകിട്ട് പാസ്തയാണ് ഉണ്ടാക്കിയത്. ബ്രേക്ക്ഫാസ്റ്റിന് പാസ്ത ഉണ്ടാക്കാമെന്ന് കരുതി. ഇക്ക വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് വൈകിട്ട് ചിക്കൻ പാസ്ത ഉണ്ടാക്കി. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ടിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രി ഇക്ക വൈകിട്ടാണ് വന്നത്. സപ്പർ കഴിഞ്ഞ് കിടന്നു. ഇന്ന് കിച്ചണിൽ കയറിയിട്ട് ചോറുണ്ടാക്കി. അതിലേക്ക് ബീട്രൂട്ട് ഉപ്പേരി, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, പപ്പടം. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൂരിയാണ്. അപ്പോൾ പൂരി ഇവിടെ ഞാൻ എല്ലാ ആഴ്ചയിലും ഒരു തവണ ഉണ്ടാക്കാറുണ്ട്. പൂരി ഞാൻ ഉണ്ടാക്കുമ്പോൾ ഗോതമ്പ് പൊടിയിട്ടാണ് ഉണ്ടാക്കുക. എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ പൂരി ഉണ്ടാക്കുമ്പോൾ മൈദമാവിട്ടാണ് ഉണ്ടാക്കുക. ഞാൻ ഈ ഗോതമ്പ് പൊടി കൊണ്ട് പൂരി ഉണ്ടാക്കുന്നത് ഞാൻ മുമ്പ് പഠിച്ചിരുന്ന ഇസ്ലാമിക് കോളേജിലെ ഹോസ്റ്റലിൽ അവിടെ അടുക്കളയത്തെ താത്ത മാവ് ഈ ഒരു ഗോതമ്പ് മാവ് കുഴച്ചിട്ട് അതുകൊണ്ട് കുട്ടികളാണ് പരത്തുക. അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസാണ് ഇത് പരത്തി ഉണ്ടാക്കുക. എന്നിട്ട് ആ താത്ത പൊരിച്ചെടുക്കും. അങ്ങനെ ആണ് ഞാൻ ഈ പൂരി ഉണ്ടാക്കാൻ പഠിച്ചത്. അപ്പോൾ അവിടെ നിന്ന് പൂരി കുറച്ച് അടുപ്പിച്ച ദിവസങ്ങളിൽ പൂരി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഉപയോഗിച്ച വെളിച്ചെണ്ണ തന്നെ ഈ പൂരി ഉണ്ടാക്കിയിട്ട് പൂരി ചൊയ വ്യത്യാസം വന്ന് കുട്ടികളൊക്കെ ഛർദ്ദിച്ചിരുന്നു. ആ സമയത്ത് എനിക്ക് പൂരിനോടൊരു വെറുപ്പ് തോന്നി. പിന്നെ പൂരിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പൂരിക്ക് ചെറുപയർ കറി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അധികം ചെറുപയർ കറി തന്നെയാണ് പൂരിക്ക് ഉണ്ടാക്കാറ്. പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിലും പൂരി എൻ്റെ ഉമ്മ ഉണ്ടാക്കാറുണ്ട്. വലിയ സിസ്റ്റർ ഉണ്ടാക്കിയത് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ ട്രിവാൻഡ്രത്തിന് പോയപ്പോൾ അവിടെ നിന്നൊരു ഹോട്ടലിൽ നിന്ന് നല്ല പപ്പടം പോലെ പൊന്തിയിട്ടുള്ള ഒരു പൂരി കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ ടേസ്റ്റൊന്നുമില്ല. പക്ഷേ പൂരി എനിക്ക് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നതും ഞാൻ ഉണ്ടാക്കുന്നതും കോളേജിൽ നിന്ന് ഉണ്ടാക്കിയതൊക്കെ എനിക്കിഷ്ടമാണ്. നല്ല ടേസ്റ്റാണ്. പിന്നെ അപ്പോൾ പൂരിയാണ് ഉണ്ടാക്കിയത്. എനിക്കൊക്കെ ആദ്യമൊന്നും വലിയ ഇഷ്ടമില്ലായിരുന്നു. ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അത് ഓയിലിൽ ചുട്ടെടുക്കുന്നത് കൊണ്ട് വയറിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ഉണ്ടാക്കൂല, എന്നാലും ഉണ്ടാക്കും. ആഴ്ചയിൽ ഒരു തവണ തന്നെ, എപ്പോഴും ഉണ്ടാക്കാൻ സമ്മതിക്കാറില്ല. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പൂരി ഉണ്ടാക്കാൻ പറയും. ഇന്ന് പൂരിയാണ് ഉണ്ടാക്കിയത്. പിന്നെ പാനിപൂരി കഴിച്ചിട്ടുണ്ട് മദ്രാസിൽ നിന്ന്.
അത് കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീനാക്കി, പാത്രങ്ങളൊക്കെ കഴുകി, വീട് വൃത്തിയാക്കി. പുറത്ത് അലക്കിയിട്ടിരിക്കുന്ന ഷോള്, ഫസ്റ്റ് കാണുന്ന ഷോള് ഞാൻ ചെമ്മാട് സിറ്റി പാർക്കിന് ഓപ്പോസിറ്റായിട്ട് ഷോള് അല്ലെങ്കിൽ സ്കാർഫ് മാത്രം വിൽക്കുന്നൊരു ഷോപ്പുണ്ടായിരുന്നു, അവിടുന്ന് മേടിച്ചതാണ്. അതിന്റെ തൊട്ടപ്പുറത്തുള്ള വൈറ്റ് ഷോള് 2012 ചെമ്മാട് ദർശനന്റെ അടുത്ത ബ്ലോക്ക് റോഡിന്റെ അടുത്ത് ഒരു ഷോപ്പുണ്ട്, ചുരിദാർ ഷോപ്പ്, പർദ്ദയൊക്കെയുള്ള ഷോപ്പിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവിടുന്ന് മേടിച്ചൊരു ചുരിദാറിന്റെ ഷോളാണത്. 3000 റുപ്പീസ് അതിന് വരുന്നുണ്ട്. എന്റെ കല്യാണത്തിന്റെ സമയത്ത് മിഠായി കൊടുക്കൽ ചടങ്ങുണ്ടാവില്ല, അന്ന് ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സാണ്. ആ ഡ്രസ്സ് എന്ന് പറയുന്നത് ഫ്ലെയറായിട്ടാണ്. അതിന്റെ ബോർഡർ സിൽവർ റെഡ് എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിരുന്നു. അതിന്റെ ഷോൾഡറിലും നല്ല ലെങ്തി വർക്ക് ഉണ്ടായിരുന്നു. അതിന് ഇന്നർ ഇട്ട് കൊടുക്കണം. പിന്നെ അതിന്റെ ഒരു സ്കാർഫ് എന്ന് പറയുന്നത് ഒരു വൈറ്റ് സ്കാർഫ്, അതിന്റെ ഷോളിൽ ഹാങ്ങിങ് ബീഡ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ ഒരു കസിന്റെ കല്യാണത്തിന് ഞാൻ ആ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ചുരിദാറ്. അപ്പോൾ അത് ഞാൻ എന്റെ ഒരു നാത്തൂന് കൊടുത്തു. ഞാൻ വല്ലാതെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും ആ ഒരു ഡ്രസ്സ് മിസ് ചെയ്യും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിന്റെ അപ്പുറത്തുള്ള ഷോള് ഞാൻ BA-ക്ക് പഠിക്കുമ്പോൾ വാഴക്കാട് എക്സാം എഴുതാൻ പോയിരുന്ന സമയത്ത് അവിടെ ഒരു ഷോപ്പുണ്ടായിരുന്നു, അവിടെ കണ്ടിട്ട് മേടിച്ചതാണ്. അതിന്റെ അപ്പുറത്തുള്ള ഷോള് ഒരു ലീഫ് വർക്കൊക്കെ വരുന്ന ഒരു ഷോളുണ്ട്. അത് എന്റെ ഉപ്പന്റെ നാലാമത്തെ അനിയന് എളാപ്പ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ എളാപ്പ 37 വർഷത്തോളമായി, 35 വർഷത്തോളമായി ഗൾഫിൽ തന്നെയാണ്. എന്റെ 2 വയസ്സിലാണ് തോന്നുന്നു ഗൾഫിലേക്ക് പോയതാണ്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഫാമിലി അവിടെ സെറ്റിലാണ്. അപ്പോൾ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ ഡ്രസ്സൊക്കെ കൊണ്ടുവരാറുണ്ട്, ചെരുപ്പ്, ഡ്രസ്സ്. എന്റെ ഒരു 5 വയസ്സ് വരെ ഞാൻ അധികം 3/4 ടീഷർട്ട്, ട്രൗസർ അങ്ങനെയുള്ള ഡ്രസ്സാണ് ഞാൻ ധരിച്ചിരുന്നത്. അപ്പോൾ എളാപ്പാർ കൊണ്ടുവന്നത്, മൂത്തമ്മ കൊണ്ടുവന്നത്, ഉപ്പ വാങ്ങിയതൊക്കെ ഉണ്ട്. പിന്നെ എളാപ്പ ഡ്രൈവിങ് മാഷാണ്. മാഷാ അള്ളാ. നമ്മളെപ്പോഴും നല്ല വസ്ത്രം ധരിക്കണം, നന്നായിട്ട് പഠിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് കേട്ടോ. എനിക്ക് ഡ്രൈവിങ് പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ പഠിച്ചാൽ ലൈസൻസൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ 2011 ചെമ്മാട് ഫിനിക്സിൽ പോയിട്ട് 2 വീലറും 4 വീലറൊക്കെ പഠിച്ചു. ലൈസൻസ് മേടിച്ചതാണ്. എന്റെ ഒപ്പമുള്ള സമയത്ത് തന്നെയാണ് ഞാൻ ലൈസൻസ് മേടിച്ചത്.
പിന്നെ എളാപ്പ പിന്നെ കുറേ ഡ്രസ്സ് അങ്ങനെ കൊടുത്തേക്കും. ചുരിദാർ ബിറ്റ്, ചുരിദാർ, എളാപ്പൻ്റെ കല്യാണത്തിനൊരു മെറൂൺ ചുരിദാർ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഡ്രസ്സൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ 2022-ലാണോ 23-ലാണോ അറിയില്ല, അവസാനമായിട്ട് തന്ന ഷോളാണിത്. അതിനപ്പുറത്തുള്ള ഷോള് നേവി ബ്ലൂ, അത് മിക്കവാറും ചെമ്മാട് നെല്ലിന്നാവാം മേടിച്ചത്. അവിടെ നിന്നാണ് ഞാൻ അധിക സ്കാർഫും കളക്ട് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ഡ്രസ്സ് അലക്കിയിടാണ്ടാവും. ഇനി റമദാനാണ് വരാൻ പോകുന്നത്. എല്ലാ പ്രാവശ്യവും ക്ലീനാക്കുന്നത് പോലല്ല, റമദാനിന് ഒരു പ്രത്യേക ക്ലീനാക്കലാണ്. അതെല്ലാവരുടെ വീട്ടിലുണ്ടാവും. ഡ്രസ്സ്, പഴയ ഡ്രസ്സും പുതിയ ഡ്രസ്സ്, പഴയ പാത്രങ്ങൾ പുതിയ പാത്രങ്ങൾ, അതുപോലെ ഫർണിച്ചർ ഒക്കെ തുടച്ച് കഴുകി വൃത്തിയാക്കുന്നൊരു സമയം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ സാധാരണ അലമാരയിൽ വെച്ചിട്ടുള്ള ഷോളും ഡ്രസ്സൊക്കെയാണ് ഇപ്പോൾ അലക്കിയിടുന്നത്. കുറേ ഡ്രസ്സ് ഞാൻ ഗോഡൗണിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് പോയിട്ടില്ല, ഇക്ക പോകാൻ സമ്മതിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ആമീൻ. നമ്മളുടെ പ്രാർത്ഥന കഴിഞ്ഞാൽ നമ്മൾ ആമീൻ ആമീൻ എന്ന് പറയും. ഇപ്പോൾ ഫാത്തിഹ എന്ന സൂറത്ത് പ്രാർത്ഥനയാണ്. സ്കൂളിലായാലും മദ്രസിലായാലും, സ്കൂളിൽ മലയാളത്തിൽ പറയും, പിന്നെ മദ്രസിലാണെങ്കിൽ അറബിയിൽ പറയും. ഫാത്തിഹ ഓതും. ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ഫാത്തിഹ ഓതും. ഓതിക്കഴിഞ്ഞാൽ ആമീൻ എന്ന് പറയും. പിന്നെ പ്രാർത്ഥനകൾക്ക് ശേഷം ആമീൻ പറയും. ആമീൻ എന്ന് പറഞ്ഞാൽ "O Allah, accept my prayer." അതിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അത് വായിച്ച് നോക്കുക. അതിൻ്റെ Psychological View എന്താണെന്നുള്ളതൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ചിന്താവിഷയം എന്ന് പറയുന്നത്, ഇന്ന് രാവിലെ തന്നെ മനസ്സിൽ വന്ന കാര്യം, അള്ളാഹു ഒരിക്കൽ കുരുടിയോട് ചോദിച്ചു, കുരുടി നിനക്ക് കണ്ണ് തന്നാൽ നീ എന്ത് ചെയ്യും? അപ്പോൾ കുരുടി പറഞ്ഞു, എനിക്ക് കണ്ണ് തന്നാൽ ലോകത്തുള്ള എല്ലാ ആളുകളെയും ഞാൻ കൊത്തിക്കൊല്ലും. അപ്പം അത്രയ്ക്ക് വിഷമുള്ളൊരു സാധനമാണ് കുരുടി. കുരുടി ആരെയും കടിക്കാറില്ല, അതിന് കണ്ണില്ലാത്തതുകൊണ്ടാണ് ആരെയും വന്ന് കടിക്കാത്തത്. പിന്നെ കുതിരയോട് ചോദിച്ചു, അള്ളാ കുതിരയെ നിനക്ക് കൊമ്പ് തന്നാൽ നീ എന്ത് ചെയ്യും? കുതിര പറഞ്ഞു, എനിക്ക് കൊമ്പ് തന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ആളുകളെയും ഞാൻ കുത്തിക്കൊല്ലും.
കൊമ്പ് കൊണ്ട് കുത്തിക്കൊല്ലും. അള്ളാഹു കുതിരക്ക് കൊമ്പ് കൊടുത്തിട്ടില്ല. അതുപോലെയാണ് എല്ലാവരുടെയും കാര്യങ്ങൾ. അള്ളാഹു ഓരോരുത്തർക്ക് ഓരോ കാര്യങ്ങൾ തന്നിട്ടുണ്ടാവും, ചില കാര്യങ്ങൾ തന്നിട്ടുണ്ടാവില്ല. അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള റീസൺസ് ഉണ്ട്. അള്ളാഹു ഒരു വ്യക്തിക്ക് ധാരാളം പണം കൊടുക്കും. ആ പണം കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അള്ളാഹു പരീക്ഷിക്കുകയാണ്, ആ പണം അവന് നല്ല വഴിക്കാണോ ചീത്ത വഴിക്കാണോ ചെലവഴിക്കുന്നത്. നല്ല വഴിക്കാണ് ആ വ്യക്തി പണം ചെലവഴിക്കുന്നതെങ്കിൽ അള്ളാഹു അവന് ധാരാളമായിട്ട് പണം നൽകിക്കൊണ്ടേയിരിക്കും. ഇനി ചീത്ത വഴിക്കാണ് അവൻ ആ പണം ചെലവഴിക്കുന്നതെങ്കിലും ധാരാളം പണം നൽകും, എന്നിട്ട് അവസാനം ഒന്നിച്ചിട്ട് അങ്ങോട്ട് നശിപ്പിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ചിലർക്ക് അറിവ് കൂടുതൽ കൊടുക്കും, ആ അറിവ് നല്ല മാർഗത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കും. അപ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹു എനിക്ക് അറിവ് തരുന്നുണ്ട്. ഞാൻ എത്ര പഠിച്ചാലും അതൊരു സൂചിയുടെ ദൂരത്തിൻ്റെ ഒരു അംശം പോലും ആയിട്ടില്ല എന്നെനിക്കറിയാം. എന്നാലും എനിക്ക് കിട്ടുന്ന അറിവ് ഞാൻ ഓരോ ദിവസവും ഷെയർ ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസം അള്ളാഹു പുതിയ അറിവ് എനിക്ക് തരാറുണ്ട്. അൽഹംദുലില്ലാ. അതൊരു പൊങ്ങച്ചല്ല, എനിക്ക് കിട്ടുന്നൊരു സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. പിന്നെ സ്ഥാനാർത്ഥിയാവാനോ പ്രധാനമന്ത്രിയാവാനോ ആഗ്രഹമല്ല. പക്ഷേ ഏത് സ്ഥാനാർത്ഥികളായാലും ശരി, പ്രധാനമന്ത്രി ആരായാലും ശരി, അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ജനങ്ങൾക്ക് വേണ്ടി നല്ലത് മാത്രം ചെയ്യുക, നല്ലത് മാത്രം ചിന്തിക്കുക, ജനങ്ങളെ സഹായിക്കുക, ജനങ്ങളുടെ ആരോഗ്യത്തിന് മുൻതൂക്കം നൽകുക, പിന്നെ അവരുടെ പ്രശ്നങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ പരിഹരിക്കുക, കൊള്ള, കൊല, കൊലപാതകം, വ്യഭിചാരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിയമം കയ്യിലെടുക്കുക, അതിനുള്ള പണിഷ്മെൻറ്റ് നൽകുക. തെറ്റ് ചെയ്തത് ഞാനാണെങ്കിലും ശിക്ഷിക്കപ്പെടണമെന്ന് ഞാൻ ചിന്തിക്കുള്ളൂ. അപ്പോൾ ശിക്ഷ കിട്ടുമ്പോഴാണ് നമ്മൾ നന്മയിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ എനിക്ക് കാര്യമായിട്ട് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊരു ക്ലാസ്സായിട്ട് നിങ്ങൾ എടുക്കുക, മനസ്സിലാക്കുക. പിന്നെ ഇന്നലെ രാത്രി ഞാൻ ഇക്കൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ജോലിക്ക് പോകട്ടെ എന്ന്. അപ്പോൾ ഇക്ക ജോലിക്ക് പോകണ്ട, നിനക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ കൊണ്ടുവന്ന് തരുന്നില്ലേ, നിനക്ക് വേണ്ടതൊക്കെ ഞാൻ തരുന്നില്ലേ, ഇപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല, ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുന്നില്ല. പക്ഷേ എനിക്ക് വീട്ടിൽ അത്യാവശ്യം വർക്കുണ്ട്, ക്ലയൻസ് ഉണ്ട്, ഓൺലൈൻ വർക്കൊക്കെ ഉണ്ട്. അതിൽ തൃപ്തിപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ഇൻഷാ അള്ളാ വിധിയുണ്ടെങ്കിൽ വീണ്ടും ജോലിയിലേക്ക് പോകണം. അപ്പം ഇന്നലെ മോള് ചെയ്ത ഷേപ്സാണ്. അപ്പോൾ ഇന്നലെയും മിഞ്ഞാന്നും കൂടെ ഇരുന്ന് ചെയ്ത വർക്കാണ്.
പിന്നെ മോള് ചെയ്ത ഫാബ്രിക് പെയിൻറ്റിങ്, ഗ്ലാസ് പെയിൻറ്റിങ്ങിന്റെ ഒക്കെ വേസ്റ്റാണ് ഈ കാണുന്നത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന്റെ ബാക്കി വരുന്ന ബോട്ടിൽ ഇത് ഒഴിവാക്കാനുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് പുതിയ വീഡിയോസുമായിട്ട് നാളെ വരാം. ബൈ. അസ്സലാമു അലൈക്കും.